പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് അധികാരം പിടിക്കാനായി കെട്ടിപ്പൊക്കിയ INDI മുന്നണി തകർന്നടിയുന്നു. നേതൃസ്ഥാനത്തിനായി സഖ്യകക്ഷികൾ തമ്മിൽ തർക്കം രൂക്ഷം. തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ പരാജയങ്ങൾക്ക് പിന്നാലെ Congress ഇനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടു. മമതാ ബാനർജി മുന്നണിയെ നയിക്കണമെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു.
പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രതിപക്ഷ പാർട്ടികൾ രൂപീകരിച്ച INDI സഖ്യത്തിൽ നേതൃസ്ഥാനത്തെ ചൊല്ലി തർക്കം രൂക്ഷമാവുകയാണ്. ലോക്സഭയിലും ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി പരാജയം ഏറ്റുവാങ്ങിയതോടെ സഖ്യത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് Congress ഇനെയും രാഹുലിനെയും മാറ്റണമെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ ആവശ്യപ്പെട്ടു. നേതൃസ്ഥാനത്തേക്ക് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പേര് എൻ സി പി നേതാവ് ശരത് പവാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവും രാഹുലിന് പകരം മമതാ ബാനർജി മുന്നണിയുടെ നേതൃപദവി ഏറ്റെടുക്കണമെന്ന് പരസ്യമായി പ്രതികരിച്ചതോടെ INDI മുന്നണിയിൽ Congress ഇനുള്ള മേൽക്കൈ നഷ്ടമാവുകയാണ്. ജമ്മു കശ്മീർ, ജാർഖണ്ഡ് ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികൾ വിജയിച്ചു കയറിയപ്പോഴും Congress ഇന് ജനപിന്തുണ നേടിയെടുക്കാൻ സാധിക്കാത്തതും ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും കനത്ത തോൽവിയും മുന്നണിയിൽ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഇതിന് പിറകെയാണ് Congress ഉം രാഹുലും INDI മുന്നണിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. janam, ഡൽഹി.